ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പോളികാർബൺ വർക്ക് ചെയ്യുന്നതാണ്. ഇതൊരു താഴത്തെ ഒരു സിറ്റ് ഔട്ടിലുള്ള വർക്കാണ്. അപ്പോൾ അതിൻ്റെ സൈറ്റിൽ നിന്ന് പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുവരെ ഗ്ലാസ് ഇട്ടാണ്, അതിൻ്റെ ഫ്രണ്ടിലേക്ക് നമുക്ക് പോളികാർബൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളവിടെ നാല് നാലിൻ്റെ ഹോൾ പ്ലേറ്റ് ഫിക്സഡ് ബോൾട്ട് വെച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കുറച്ച് ഭാഗം അപ്പുറത്തേക്കും എടുക്കാനുണ്ട്. അതുപോലെ ഷെയ്ഡിൻ്റെ മുകളിലെ ഭാഗത്തേക്കാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ ഫ്രെയിം വരുന്ന രണ്ടര ഒന്നര പൈപ്പ് നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ശരിക്കും നമുക്ക് ഏറ്റവും സൗകര്യം താഴെ സെറ്റാക്കി ആൾക്കാരുണ്ടെങ്കിൽ എടുത്ത് വെക്കുന്നതാണ് ഏറ്റവും സൗകര്യം. ഇത് നമ്മൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല ഇവിടെ അതിൻ്റെ അടിയിൽ ഗ്ലാസ്സും ഉണ്ട്. അപ്പോൾ ഗ്ലാസ് ഉള്ളിടത്തേക്ക് നമുക്ക് താഴെ നിന്ന് സെറ്റാക്കി കയറ്റുന്ന കുറച്ച് റിസ്ക് ആയതുകൊണ്ട് താഴെ നിന്ന് തന്നെയാണ് സെറ്റാക്കിയത്. നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റ് ആവുന്നതുകൊണ്ടാണ് ഇപ്പം ലോങ് ലോങ് വർക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ലേറ്റ് ആവുന്നത്. അപ്പം ഫ്രെയിം നമ്മളിങ്ങനെ സെറ്റാക്കി പോവുകയാണ്. ഷെയ്ഡ് വരുന്നിടത്തൊരു പീസ് കുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലേക്ക് കുറച്ച് ഭാഗം കൂടെ നമ്മൾ ഒരു മീറ്ററോളം സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മോഡല് കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമർ പറഞ്ഞതനുസരിച്ച് ചെയ്തതാണ്. ഇപ്പോൾ ഗ്ലാസിൻ്റെ അടുത്തുനിന്ന് എക്സ്റ്റെൻഡ് ചെയ്തതൊക്കെ കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കട്ടിങ് നമ്മളിപ്പോൾ നിലവിൽ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ വരുന്ന ഷേപ്പിൽ തന്നെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ഫ്രെയിം അടിച്ച് നിലവിൽ വെച്ചിട്ടുണ്ട്. പരമാവധി നമ്മൾ അടുപ്പിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടടി ഒന്നര അടിയൊക്കെ വരുന്ന രീതിയിലാണ് ഇതിന് നമ്മൾ ഗ്യാപ്പ് കൊടുക്കുന്നത്. കാരണം കൂടുതൽ ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പോളികാർബൺ എപ്പോഴും ഡൗൺ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വീണ്ടും ഒരു ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ കസ്റ്റമർ നമ്മളവിടെ ഒരു കട്ടിങ് കൊടുത്ത് ചെയ്ത സമയത്ത് അവർക്ക് കുറച്ചും കൂടെ ഒരു നല്ലതായിട്ട് തോന്നിയത് ഫുള്ളായിട്ട് സ്ക്വയറിൽ തന്നെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർ അതിലൊരു മാറ്റം വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുള്ള് ബോക്സായിട്ട് കൊടുത്തു. നമ്മുടെ കാഴ്ചപ്പാടിലും അത് തന്നെയായിരുന്നു കുറച്ചുകൂടെ കാണാൻ ഭംഗി വരുന്നത്. അപ്പോൾ ഒരേ ലെവലിലേക്ക് തന്നെ നമ്മൾ ആ ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ അവിടെ സൈഡിലായിട്ടൊരു ചെറിയൊരു തൂണും കൂടെ നമ്മൾ സപ്പോർട്ടിന് കൊടുത്തിട്ടുണ്ട്. അത്രയും ലെങ്ത്ത് വരെ വരുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു രണ്ടര ഒന്നര പൈപ്പ് ചെറിയൊരു തൂണും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സ്ട്രാ ഒരു ബലവും കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തും അതുപോലെ ഫ്രെയിം അടിക്കുകയാണ്.
ഇതിൻ്റെ മേളിലെ ഭാഗത്ത് രണ്ടെണ്ണം വീതിക്ക് നമ്മൾ പട്ടിക ആയിട്ട് ചെറുതായിട്ട് കൊടുക്കുന്നത് ഒന്നര മുക്കാലാണ് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ രണ്ടര ഒന്നര തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്ലേറ്റ് വെച്ചെടുത്തേക്ക് വെൽഡ് ചെയ്യാണ്. അവിടെ നിന്നിട്ട് നമുക്ക് അതിൻ്റെ അടിഭാഗം കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ വെൽഡ് ചെയ്യുന്നത്. ഇപ്പോൾ പെയിൻറ്റും ബ്ലാക്ക് കളർ പെയിൻറ്റാണ് നമ്മൾ അപ്പോക്സിയാണ് അടിക്കുന്നത്. അതും കസ്റ്റമർ പറഞ്ഞിട്ടുള്ള പെയിൻറ്റ് തന്നെയാണ്. നമുക്ക് ഇവിടെ ഷീറ്റ് ഇടുന്നത് പോളികാർബൺ ക്ലിയർ ആയിട്ടുള്ള ഷീറ്റ് തന്നെയാണ് ഇടുന്നത്. അതായത് ഏകദേശം ആ ഗ്ലാസ് പോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലേക്കാണ് അത് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ ഭാഗത്ത് രണ്ട് സൈഡിലേക്കും ഒന്നര മുക്കാലാണ് അടിക്കാനുള്ളത്. അതുപോലെ ഈ ഭാഗത്തേക്ക് നമ്മളത് ഇവിടെ അതേ ലെവലിൽ തന്നെ ഫ്രെയിം വെച്ചിട്ട് രണ്ടര ഒന്നരയാണ് അതിൻ്റെ മുകളിലോട്ട് വീതിക്ക് അടിക്കുന്നത്. ഇപ്പം നിലവിൽ വരുന്ന വർക്കുകളൊക്കെ വല്ല തിരക്ക് പിടിച്ചിട്ടുള്ള വർക്കുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വീഡിയോ അത്രത്തോളം എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ പട്ടിക പോലെ വരുന്ന ഇടയ്ക്ക് സെൻറ്ററിൽ വരുന്ന പാർട്ടാക്കിയിട്ട് വരുന്ന ആ പീസും കൂടെ നമ്മൾ കൊതഞ്ഞിട്ടാണ് കയറ്റിയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വർക്കിൻ്റെ ഒരു തിരക്കും അത് ഫിനിഷാക്കേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അന്ന് തന്നെ. അപ്പോൾ വീഡിയോ അധികം എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഒന്നര മുക്കാൽ ഇറക്കിയിട്ടുള്ളത്. നമ്മൾ ആ പൈപ്പ് തന്നെ അതേ ലെവലിൽ മാർക്ക് ചെയ്തിട്ടാണ് താത്തി കൊടുത്തിട്ടുള്ളത്. മേളിലെ ഭാഗത്തേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടര ഒന്നര പൈപ്പ് ആ ലെവൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് രണ്ടര ഒന്നര തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിൽ ചില ഭാഗങ്ങളൊക്കെ ആവർത്തിച്ച് വരുന്നുണ്ടാവും. നമ്മളത് ഒരേ ഭാഗം തന്നെ നമ്മൾ രണ്ട് ഫോണിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടുപേരെടുക്ക എടുത്തത് ആണ്. അപ്പോൾ വർക്കിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് അങ്ങനെ എടുത്തുകൊണ്ട് ചെറിയ ചെറിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. വീഡിയോകളൊക്കെ നമ്മൾ പരമാവധി കൃത്യമായിട്ടിടാൻ ശ്രമിക്കുന്നതാണ്. ചില വർക്കിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നതാണ്. കാരണം അടുപ്പിച്ച് പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ട വർക്കുകളാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറേ സമയം പോകും. അപ്പോൾ ഒരു ടാർഗറ്റ് വെച്ച് ചെയ്യുന്നതായതുകൊണ്ടാണ് നമുക്ക് ടൈം എടുക്കുന്നത്.
നമ്മുടെ ഫ്രെയിം വർക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുറച്ച് ഗ്രൈൻഡ് ചെയ്യാനുണ്ട്, അതുപോലെ പെയിൻറ്റ് ടച്ച് ചെയ്യാനുണ്ട്, അപ്പോൾ കുറച്ച് വർക്കുണ്ട്. സെൻറ്ററിൽ വെറുതെ ഒരു ഒരു ഇഞ്ച് കുത്തി കൊടുത്താണ്, അത് നമ്മൾ ഇപ്പം ഇട്ടതിന് ശേഷം അഴിക്കും. അപ്പം അഞ്ചടീൻ്റെ ഷീറ്റ് വരുന്ന ഭാഗം നമ്മൾ ഷീറ്റ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വരുന്നത് നമുക്ക് ഒരു മീറ്ററിൻ്റെ ഷീറ്റാണ്. സ്ക്രൂ ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. പോളികാർബൺ നമുക്ക് സ്ക്രൂ ചെയ്യാൻ വലിയ സീനില്ല, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടുത്തെ ഇപ്പോൾ നമ്മൾ ക്ലിയർ ഷീറ്റ് നിലവിലിട്ട് കഴിയുമ്പം നമുക്കിവിടെ ഒരു ഷീറ്റ് ഇട്ടതായിട്ടേ തോന്നില്ല. അപ്പോൾ ഷീറ്റിൻ്റെ വർക്ക് ഏകദേശം ആയിട്ടുണ്ട്. എന്നാലും അവിടെ ഒരു ഫ്രെയിം മാത്രമായിട്ടേ തോന്നുള്ളൂ. ഇത് വലിയ ഷീറ്റാണ്, ലോട്ടസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഷീറ്റാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുന്ന ഒരു ഷീറ്റും കൂടെ ഇടാനുണ്ട്. നമ്മൾ വർക്ക് ഫിനിഷാക്കിയിട്ടുണ്ട്.